എൻ്റെ അടുത്ത് വരുന്ന ഒരുപാട് മാതാപിതാക്കൾ പറയാറുണ്ട്, കുട്ടികൾ, യുവാക്കൾ ഈ protein powder വാങ്ങിക്കാൻ വേണ്ടി വാശി പിടിക്കുന്നൊരു സ്ഥിതി. കാരണം അങ്ങനെയാണ് അത് പ്രൊമോട്ട് ചെയ്യുന്നത്. ഈ വ്യായാമ കേന്ദ്രങ്ങളും ജിംനേഷ്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്. പണ്ടൊക്കെ നമുക്ക് വ്യായാമം ചെയ്യുമ്പോൾ കഴിഞ്ഞാൽ ജിമ്മിൽ ഇത്തരം വ്യായാമ പ്രവർത്തനങ്ങൾ മാത്രമേ ഉണ്ടാവൂ. പക്ഷെ ഇന്ന് കണ്ടുവരുന്നത് എല്ലായിടത്തും ഒരു ഷോറൂം പോലെ protein powder, മറ്റ് പല പൗഡറുകളും. ഇതിന് ഏറ്റവും വലിയ ദോഷം എന്താ വെച്ചാൽ ഈ പൗഡറുകളിൽ എന്താണ് അടങ്ങിയിരിക്കുന്നത് എന്ന് നിശ്ചയിക്കാൻ ആരും ഒരു സംവിധാനം ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ആ പൗഡറിൽ ഈ പറഞ്ഞ പോലെ സ്റ്റിറോയിഡ് അടങ്ങിയിട്ടുണ്ടാവാം. കാരണം സ്റ്റിറോയിഡ് അടങ്ങുന്നതിന് കാരണം സ്റ്റിറോയിഡ് കഴിച്ചാൽ പെട്ടെന്ന് തന്നെ മസിൽ മാസ് കൂടും, അതായത് പേശികളുടെ സൈസ് കൂടും, വലിപ്പം കൂടും. അതൊക്കെയാണ് യുവതലമുറ കൊണ്ട്. അപ്പോൾ അത്തരം അവരെ ഒരു മോശമായ ദിശയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഇത്തരം മരുന്ന് കൊടുക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഇത്തരം മരുന്നുകൾ കൂട്ടമായി പരിശോധിച്ചിട്ട് അതിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ, അതെനിക്ക് തോന്നുന്നു ഇതിനൊന്നും പ്രത്യേകിച്ചൊരു നിയമപരമായ നിഷ്കർഷയില്ല. ഒരു protein powder എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഞാനെടുത്ത് നോക്കിയിട്ടുണ്ട്, അതിനകത്ത് ചിലപ്പം കാണിച്ചിട്ടുണ്ടാവും ഇതിൻ്റെ കണ്ടന്റ് ഇന്നതൊക്കെയാണ്. പക്ഷേ ശരിക്കും നിയമപരമായിട്ടുള്ളൊരു സംവിധാനം ഇല്ലെങ്കിൽ അതിൽ വേറെ എന്തെങ്കിലും സംഗതികൾ ചേർത്തിട്ടുണ്ടെങ്കിൽ അതറിയാൻ പറ്റില്ല. പല മരുന്ന്, പല ഇത് മരുന്ന് പറയാൻ പറ്റില്ല, പല പൗഡറുകളുടെയും പ്രശ്നം അതാണ്. അതിനകത്ത് എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതെന്ന് വ്യക്തമാക്കാനുള്ള മാർഗരേഖയോ രൂപരേഖയോ അല്ലെങ്കിൽ നിയമ സംവിധാനമോ നിലവിലില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ദുരുപയോഗപ്പെടുത്തുന്ന ഒരു സംഗതിയാണ് ഇത്തരം ശരീരവർദ്ധക പിന്നെ പൗഡറുകളും മറ്റ് പൊടികളൊക്കെ. അപ്പോൾ അത് സർക്കാർ തന്നെ ഇടപെട്ടിട്ട് ഇത്തരം പരിശോധനകൾ മാത്രം പോരാ, അതിന് തുടർ നടപടികളും വേണം. അല്ലെങ്കിൽ യുവതലമുറ അതിൽപ്പെട്ട് ഒരുപാട് അസുഖങ്ങൾ. ഇപ്പോൾ സ്റ്റിറോയിഡിൻ്റെ കാര്യം വെറും തടി കൂട്ടുക എന്ന് മാത്രമല്ല, അത് പല വിധത്തിലും ശരീരത്തിന് ദോഷകരമാണ്. അതൊരു സ്റ്റിറോയിഡ് നമ്മളെ ശരീരത്തിന് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും, മോശമായ രീതിയിലൊക്കെ പോകാൻ പറ്റുന്ന ഒരു ഇരുതല മൂർച്ചയുള്ള സംഗതിയാണ് ഈ സ്റ്റിറോയിഡ് എന്ന് പറയുന്നത്. സ്റ്റിറോയിഡ് ഒറ്റ പേരാണ്, അതിൽ പലതരം കാര്യങ്ങളുണ്ട്. സ്റ്റിറോയിഡ് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇതിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ഭാവിയിൽ ശരീരത്തിലെ പല അവയവങ്ങളെയും ബാധിക്കുന്ന രീതിയിൽ, എല്ലാ ശരീരവും ഒരുപോലെ ആയിരിക്കണമെന്നില്ലല്ലോ. ചില ശരീരങ്ങൾ ചില ഘടകങ്ങൾക്ക് പെട്ടെന്ന് വഴിപ്പെടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് കൂടുതൽ എന്തെങ്കിലും മാരകമായിട്ടുള്ള സംഗതി ശ്രദ്ധ വരേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ മുക്കിന് മുക്കിന് വ്യായാമ കേന്ദ്രങ്ങളും അതും എല്ലാം ഹൈടെക് വ്യായാമ കേന്ദ്രങ്ങളായിട്ട് വരുന്നൊരു കാലമാണ്. അതിൽ പെട്ടുപോകുന്ന ഏറ്റവും കൂടുതൽ യുവതലമുറയാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. മാതാപിതാക്കൾക്ക് അതിനോട് ബോധവൽക്കരണം വേണം, സ്കൂളുകളിൽ അതിനു വേണ്ട ബോധവൽക്കരണം വേണം, കോളേജുകളിലും അതിനുള്ള ബോധവൽക്കരണം വേണം എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.